ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്ന് മനസ്സ് തുറക്കാൻ ഈ വേദി ഉപയോഗിക്കാമെന്ന് തോന്നി. എന്റേത് അധിക പ്രസമ പ്രസംഗമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എന്റെ സൗണ്ട് ഒന്ന് അടഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാല് ഞാനിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നോട് പലരും പറഞ്ഞു, നീ എന്തിനാണിങ്ങനെ എരക്കാൻ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം ഇപ്പം വായിച്ചില്ലേ, എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയ ആ ഒരു ഒരു നിമിഷത്തിൽ നിന്നാണ് എന്റെ തുടക്കം എന്ന് ഞാൻ പറഞ്ഞതിന് കാര്യമുണ്ട്. എന്റെ ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ട്. അപ്പൊ ഞാൻ ആ വിഷമം ഒന്നൊരു നിങ്ങളുടെ എല്ലാവരും പെർമിഷനോട് ഞാൻ തുറക്കാണ്. കാരണം ആരും ഇങ്ങനെ പ്രസംഗിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്കിവിടെ അത് തുറന്ന് പറയണമെന്നുണ്ട്. ഞാൻ എന്റെ മനസ്സൊന്ന് തുറക്കുക. എനിക്കറിയില്ല, എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല. എന്റെ ഭാഗത്ത് എന്താ മിസ്റ്റേക്ക് നിങ്ങൾ ക്ഷമിക്കണം. എനിക്കിവിടെ അത് തുറക്കാൻ എന്റെ മനസ്സ് അങ്ങനെ ഒരു ഫീല് തോന്നി. കാരണം എനിക്ക് അങ്ങനെ എന്നെ അത്രയും എന്നെ ഇപ്പൊ ഇവിടുന്ന് പ്രസംഗിച്ച ഓരോരുത്തർ എന്റെ പേരെടുത്ത് പറയുമ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്. പല രീതിയിൽ എനിക്ക് കിട്ടാത്തൊരു സന്തോഷം. കാരണം ഒരു ഒരു ചെറിയൊരു കാര്യം ഞാൻ പറയാം. ജയന്തേട്ടനോട് എനിക്ക് വലിയൊരു നന്ദി പറയാനുണ്ട്. കാരണം ഞാൻ സീരിയലിൽ ആദ്യമായിട്ട് വരുമ്പോ എനിക്ക് വന്ന കോള് ഒരു ഇനോഗ്രേഷൻ ഉണ്ട്, സൂരജ് എന്ന് പറഞ്ഞ ജയന്തേട്ടനാണ് എന്നെ വിളിക്കുന്നത്. എന്നെ ആദ്യത്തെ എന്റെ ഇനോഗ്രേഷൻ ഈ മാഹിയിലായിരുന്നു അല്ലേ ജയന്തേട്ടാ? അതെ, അത് നിങ്ങൾ ആദ്യം മനസ്സിലായി. അപ്പം സാറ് പറഞ്ഞ പോലെ ഇതുവഴി പോകുമ്പോൾ പണ്ട് ആദ്യമായി കയറിയ വേദി എന്ന് പറഞ്ഞല്ലോ. ഞാൻ നായകനായിട്ട് എന്റെ ഒരുപാട് വർഷത്തെ ഏറ്റവും വലിയ സ്വപ്നമായ സിനിമ ഞാൻ നായക വേഷത്തിൽ ഇതാ ഇപ്പം പല തിയേറ്ററുകളിലും പടം കളിച്ചുകൊണ്ടിരിക്കുക. രണ്ടാം തീയതി ഫെബ്രുവരി രണ്ടാം തീയതി റിലീസായി. എന്റെ ആദ്യത്തെ വേദിയാണിത്. ഞാൻ ആദ്യമായി സ്റ്റേജിൽ കയറുന്നത് ഇവിടെയാണ്. അപ്പൊ ആലോചിച്ച് നോക്കണം, എന്റെ പാടാത്ത പൈങ്കിളി എന്ന സീരിയലിൽ ഞാൻ വരുമ്പോഴും ഞാൻ ആദ്യമായി കാലുകുത്തിയ ഇനോഗ്രേറ്റ് ചെയ്ത കട മാഹിയിലാണ്. ഞാൻ സിനിമ എന്റെ സിനിമ റിലീസ് ചെയ്യുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ ആദ്യമായി കയറി പ്രസംഗിക്കുന്ന വേദി ഇതാണ്. ഇതിനപ്പുറം ഇനിയിപ്പോ നാളെ മുതൽ ഞാൻ പല വേദികളും പോവായിരിക്കും. ഇനി എന്റെ മനസ്സ് തുറക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ലൈഫിൽ വലിയൊരു വലിയൊരു ഓട്ടം തന്നെയായിരുന്നു ഈ സിനിമ എന്ന് പറഞ്ഞ ലൈഫ്. അല്ല, എനിക്കറിയാം മുതിർന്ന പലർക്കും സിനിമയെ കുറിച്ച് അറിയുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് വിഷമമുള്ളൊരു അവസ്ഥയായിരുന്നു. ഞാൻ ഒരു സിനിമയിൽ നിന്ന് നായകനായിട്ട് ഒരു വേഷം കിട്ടിയപ്പോൾ ഞാൻ അവിടെ പോയി. പെട്ടെന്ന് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ദിവസം അവിടെ എന്നെ വെറുതെ ഇട്ട് നടത്തിക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല സൂരജ്, അത് പിന്നെ അങ്ങനെ തന്നെ. അപ്പൊ എന്നെ ഒഴിവാക്കാൻ ഒരു കാരണമുണ്ട്. ഞാൻ ആ സിനിമയിൽ നിന്ന് തിരിച്ചു പോയി. ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ സംഭവം. ഞാൻ ചോദിച്ചു എന്താ കാര്യം? അപ്പൊ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തറിയോ? അത് സൂരജ്, നിന്നെ നായകനാക്കി പടം ചെയ്ത് കഴിഞ്ഞാൽ പി വി ആറിൽ നിന്റെ പോസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സീരിയലാണെന്ന് വിചാരിക്കില്ലേ, സിനിമയാണെന്ന് ആരെങ്കിലും വിചാരിക്കുവോ? അപ്പൊ ആരെങ്കിലും സിനിമ കാണാൻ കേറുവോ എന്നാ എന്നോട് ചോദിച്ചേ. അതാണ് അയാൾ പറഞ്ഞത്. അതുകൊണ്ടാണ് നിന്നെ നായകസ്ഥാനത്ത് മാറ്റിയെന്ന് പറഞ്ഞു. അത് കേട്ടാ ഞാൻ എന്താ തോന്നി എനിക്ക്?
ഭയങ്കര വിഷമാ തോന്നുന്നു. എന്താ അറിയോ, ഇനി എനിക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലല്ലോ ഈശ്വര. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഈ ഇരക്കാൻ പോകുന്നുണ്ടോ എന്ന് ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു. എന്റെ കൂട്ടുകാരനാ, എന്റെ എന്ന് വെച്ചിട്ട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള എന്റെ കൂട്ടുകാരനാ. അവൻ എന്നാ ഒരു നാലഞ്ച് വർഷം ശേഷം എന്നെ വിളിച്ചത് എന്റെ പോസ്റ്റർ കണ്ടപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, എടാ നീ നിന്റെ വണ്ടി എടുത്തിട്ട് ഈ റോഡ് സൈഡിലും ഈ പിന്നെ ബീച്ചിലും പോയി ഇങ്ങനെ പോസ്റ്ററും കെട്ടി ആൾക്കാരോട് സിനിമ കാണാൻ വരുമോ സിനിമ കാണാൻ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് നാണമില്ലേ, നിന്റെ വില നീ കളയല്ലേ എന്ന്. ഞാൻ പറഞ്ഞത് ഒരു ഏഴെട്ട് കോടി രൂപ ചെലവെഴുതിട്ട് വലിയൊരു ബിഗ് ബജറ്റിൽ ചെയ്തൊരു പട പടമാണ് മൃദുഭാവേ ദൃഢകൃത്യ. ഇതിന്റെ പ്രൊഡ്യൂസർ ഇതുവരെ അല്ലെങ്കിൽ ഡയറക്ടർ ഷാജൂൺ കാര്യാൽ സർ, മലയാളത്തിന് ഒരുപാട് സിനിമകൾ സമ്മാനിച്ച, വടക്കുനാഥൻ പോലുള്ള സിനിമകൾ സമ്മാനിച്ച അദ്ദേഹവും ഈ നിമിഷം വരെ ഒരു സീരിയൽ നടനായതുകൊണ്ട് നിനക്ക് നായകസ്ഥാനം തരില്ലെന്നോ, ഈ ഇത്രയും കോടികൾ ചെലവാക്കുന്ന പ്രൊഡ്യൂസർ നീ നായക നടന ഒരു സീരിയൽ നടനായതുകൊണ്ട് നിന്നെ നായകനാക്കില്ലെന്നും പറയാത്തത് കൊണ്ട് എനിക്ക് അവരോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്, എന്റെ സിനിമ ആരും കാണണമെന്ന്. അപ്പൊ എനിക്ക് അടുത്ത കോൾ എന്താ അറിയോ, എന്താ രണ്ടാം തീയതി റിലീസാ, നമുക്ക് നോക്കാം എത്ര പേര് തിയേറ്ററിൽ കയറുന്നു. സത്യം ഞാൻ അന്ന് ഉറങ്ങിയിട്ടില്ല. ഞാൻ പല സ്ഥലങ്ങളിലും തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ ഇതാ നമ്മളെ തലശ്ശേരി വരെ, ഞാൻ കാസർഗോഡ് പോയിട്ടില്ല, ഇല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. പല സ്ഥലങ്ങളിലും റോഡ് സൈഡ് അടക്കം ഞാൻ നിന്നിട്ട് എന്ത് ചെയ്തു, ഈ പോസ്റ്ററും പിടിച്ചോണ്ട് ഞാൻ ഇതാ മൃദുഭാവേ തുടക്കത്തിൽ നിങ്ങൾ എല്ലാവരും സിനിമ കാണണം. അപ്പൊ സണ്ണി ലിയോണിന്റെ ഒരു പോസ്റ്റർ കണ്ടപ്പോ എല്ലാവരും പറഞ്ഞു ഇത് ഒരു കുടുംബത്തിന് കാണാൻ പറ്റിയ സിനിമ ആയിരിക്കില്ല എന്ന് പറഞ്ഞു. അടുത്ത പണി എനിക്ക് കിട്ടി, കുടുംബങ്ങൾ കാര്യമില്ല. കാരണം എന്താ, സണ്ണി ലിയോൺ എന്ന് പറഞ്ഞ ഒരു നടി ഇതൊക്കെ അഭിനയിക്കുന്നുണ്ട്, ഞാനും സണ്ണി ലിയോണും കൂടി ഒരു പാട്ടുണ്ട്, ഒരു കോടി ചെലവഴിച്ചൊരു പാട്ടാണ്. എന്തുകൊണ്ടാ ഒരു സീരിയൽ നടനെ എന്റെ സിനിമ ആൾക്കാർ കാണുമ്പോ ഈ സണ്ണി ലിയോണിനെ കണ്ടിട്ട് ഞാൻ കുറച്ച് ആൾക്കാർ കയറുന്നു. അപ്പൊ ഞാൻ എന്റെ പ്രധാനപ്പെട്ട ആൾക്കാരോട് പറഞ്ഞു, അത്ര ദാരിദ്ര്യം നമ്മുടെ മലയാളികൾക്കില്ല, പക്ഷേ മാർക്കറ്റിങ്ങിന് ഒരു ഇങ്ങനെയുള്ള ഒരു ഫാമിലി ഒരാൾ വേണം, ആ സിനിമ അത് ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് എന്തായാലും അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ എല്ലാരും പറഞ്ഞു ഒരു ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന പടമാവാൻ ചാൻസ് ഇല്ല സണ്ണി ലിയോൺ ഉള്ളത് കൊണ്ടെന്ന്. അപ്പൊ അത് അടുത്ത എനിക്കുള്ള ഊഴം എന്താ, ഫാമിലി കയറില്ല. അപ്പൊ ഞാൻ പറയണം എല്ലാവരുടെ അയ്യോ സണ്ണി ലിയോൺ ഒരു സോങ്ങിൽ മാത്രമേ ഉള്ളൂ, അതിലൊന്നും ഒരു വൾഗാരിറ്റി ഇല്ല, ചെറിയ കുട്ടികൾക്ക് വരെ കാണാൻ പറ്റിയൊരു സിനിമയാണ് ഇത്, നിങ്ങൾ എല്ലാവരും കാണണമെന്ന്. അടുത്ത എന്റെ തൊണ്ട പറ്റി ഞാൻ അവരുടെ പോയി പറയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ചോദിക്കുമ്പോ എനിക്ക് ഈ ഒറ്റ കാര്യമല്ല ഞാൻ ഈ വേദിയിൽ തുറന്നു വരാൻ കാരണം എന്ന് വെച്ചാല്, നടനാവാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് സ്ട്രഗിൾ ചെയ്താൽ പറ്റും, പക്ഷേ നിലനിൽപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ തന്നെ എന്റെ പടം കളിച്ചോണ്ടിരിക്കുമ്പോൾ തിയേറ്ററിനുള്ള റിവ്യൂ, അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ആരും പടം കാണാൻ കേറില്ല. എന്റെ പ്രൊഡ്യൂസർ വിളിച്ചു, സാറേ എന്താ അവസ്ഥ, ദൈവം സഹായിച്ച് എല്ലാരും കുറ്റപ്പെടുത്തി എന്റെ അടുത്ത്, സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല സീരിയൽ നടന്ന്. പക്ഷെ കേറിയത് എന്റെ സീരിയൽ വളർത്തിയ പാടാത ബംഗ്ലി സീരിയൽ കണ്ട മലയാളി പ്രേക്ഷകർ കുടുംബങ്ങൾ കയറി, തിയേറ്റർ ഫുള്ളായി, ബുക്കിംഗ് ഫുള്ള് വന്നു. അങ്ങനെ എനിക്ക് വലിയൊരു ഭാഗ്യമുണ്ടായി. അതും ഉണ്ടായതായി സീരിയൽ നടനെ കൊണ്ട് തന്നെയാ. ഇപ്പൊ ഈ പറഞ്ഞ എത്ര പേർക്ക് എന്നാ സിനിമ കണ്ടിട്ട് ആരും എന്നെ സിനിമ കണ്ടിട്ടുണ്ടാവില്ല. ഇനി സിനിമ കണ്ടിട്ട് ആൾക്കാർ അറിയായിരിക്കും. പക്ഷെ പാടാത പെങ്കിളി സീരിയൽ ദേവെ പലർക്കും അറിയായിരുന്നു. ഇപ്പം പറഞ്ഞ പോലെ ആ സ്നേഹം തന്നെയാണ് എന്റെ ഈ സിനിമ ഇപ്പം ഹൗസ്ഫുൾ ആവാൻ കാരണം. ഇനി അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാണ്, ഇവിടെയും ഞാൻ ഏതൊക്കെയാണെന്ന് തന്നെ വിചാരിക്കുക, നിങ്ങളെല്ലാവരും പടം കാണണം. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അധ്വാനിച്ച ഒരു സിനിമയാണ്.
ഈ മൃദുഭാവേ ദൃഢഗത്തി എന്നുള്ളത്. എനിക്കറിയാം ഒരു കലാകാരൻ വളർന്നു വരാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ വളർന്നു വന്നാൽ അവന് അവനെ ആദരിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒന്നുമല്ലാത്ത സമയത്ത് എന്നെ ആദരിച്ച നാട് തന്നെയാ ഇത്, നാട്ടുകാരന്നെ ഇത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് എനിക്കൊന്നും പേടിയില്ല എന്ന് തന്നെ വിശ്വസിക്കാം. നിങ്ങൾ എല്ലാവരും ഒരു തവണയെങ്കിലും കുടുംബത്തോടെ പോയി എന്റെ മൃദുഭാവേ ദൃഢഗത്തിയ സിനിമ കാണണം.